സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണ വിധേയമെന്നും loadshedding വേണ്ടിവരില്ലെന്നും kseb. മേഖല തിരിച്ചു നടത്തിയ വൈദ്യുതി നിയന്ത്രണം ഫലം കണ്ടതായി kseb ഉന്നതതല യോഗം വിലയിരുത്തി. അതേസമയം ഉപഭോഗം കൂടുതലുള്ള സ്ഥലങ്ങളിൽ മാത്രം നിയന്ത്രണം തുടരാനും തീരുമാനമായി.
കടുത്ത വേനലിൽ വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് തലത്തിലെത്തിയപ്പോഴാണ് പ്രതിസന്ധി രൂക്ഷമായത്. വേനൽ തുടർന്നപ്പോൾ loadshedding അല്ലാതെ മറ്റു മാർഗമില്ലാത്ത സ്ഥിതിയിലായിരുന്നു kseb. ഇതേ തുടർന്നാണ് മേഖല തിരിച്ചുള്ള നിയന്ത്രണങ്ങൾ നടപ്പാക്കിയത്. എന്നാൽ വേനൽ മഴ തുടങ്ങിയതോടെ വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണ വിധേയമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മേഖല തിരിച്ചുള്ള നിയന്ത്രണങ്ങളും ഫലം കണ്ടതായി kseb വിലയിരുത്തുന്നു. ഇതോടെ loadshedding എന്ന ആശങ്ക വിട്ടൊഴിയുകയാണ്. വാണിജ്യ സ്ഥാപനങ്ങളും വ്യാവസായിക അടിസ്ഥാനത്തിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വൻകിട സ്ഥാപനങ്ങളും വൈദ്യുതി ഉപഭോഗം നിയന്ത്രിക്കണമെന്ന നിർദ്ദേശവും രാത്രി ഒമ്പത് മണിക്ക് ശേഷം അലങ്കാര വിളക്കുകളും പരസ്യ ബോർഡുകളും പ്രവർത്തിപ്പിക്കരുതെന്ന നിർദ്ദേശവും ഫലം കണ്ടതായി ഉന്നതതല യോഗം വിലയിരുത്തി. അതേസമയം ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപഭോഗമുള്ള പ്രദേശങ്ങളിൽ നിലവിലെ നിയന്ത്രണം തുടരാനും മന്ത്രി kkrishnankutty യുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. Amrita News, Thiruvananthapuram.